കാരണം ജനാധിപത്യത്തിന് വേണ്ടത് അഹിംസയാണ്. ഉള്ള എന്തും ഉണ്ടാക്കിയ ഒരാൾ വേണം എന്നുള്ളതാണ് ആ യുക്തി.
അതെ.
ആ യുക്തി ഈ ദൈവത്തിനും ബാധക.
ഓക്കെ.
ദൈവം ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയ ആരാന്നൊരു ചോദ്യം ചോദിക്കാമല്ലോ.
ഉണ്ടാക്കിയ ആളെന്നുള്ള ചോദ്യമുണ്ട്.
അപ്പോൾ കഴിഞ്ഞത്
പക്ഷേ എന്നാലും ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അറിവിൽ നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടായതും അതിലുള്ള ജീവജാലങ്ങളുടെ നിർമ്മാതാവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സങ്കുലിതാവസ്ഥ എന്ന് പറയുന്നതിൽ നമുക്കൊരു വിശ്വാസമില്ലേ? അതിനെക്കുറിച്ചിട്ട് എന്തായിരിക്കും?
അല്ല, അതിപ്പോൾ എന്താ വെച്ചാൽ അതിപ്പോൾ ഈ ഉള്ള എന്തും ഉണ്ടാക്കിയ ഒരാൾ വേണം എന്നുള്ളതാണ് ആ യുക്തി.
അതെ.
ആ യുക്തി ഈ ദൈവത്തിനും ബാധക.
ഓക്കെ.
ദൈവം ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയ ആരാന്നൊരു ചോദ്യം ചോദിക്കാമല്ലോ.
ഉണ്ടാക്കിയ ആളെന്നുള്ള ചോദ്യമുണ്ട്.
അപ്പോൾ കഴിഞ്ഞത് അത് ഞാനതിൽ പോകുന്നില്ല. കാരണം ഞാൻ ഒരുപാട് കാലമൊക്കെ അന്വേഷിച്ച് നടന്നു. പിന്നെ നേരം കളി ഞാനത് വിട്ടു.
ഇട്ടു.
എനിക്കിപ്പോൾ ഉണ്ടായിച്ച് തിരക്കില്ല. ദൈവം ഉണ്ടിച്ചിട്ട് എനിക്കൊരു തിരക്കേടില്ല, ദൈവം ഇല്ലെങ്കിൽ ഒരു തിരക്കേടില്ല.
അതെ,
ഞാൻ ദൈവത്തിനെതിരല്ല. കാരണം എന്താ, ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയാത്ത ഒന്നിനെതിരാവേണ്ട ആവശ്യം എനിക്കില്ലല്ലോ.
തീർച്ചയായിട്ടും.
പിന്നെ ദൈവം പറഞ്ഞാന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്യായം കാണിക്കും, ഞാൻ പറയുന്നത് അന്യായമാണ്. ദൈവം പറഞ്ഞാലും അന്യായമാണ് എനിക്ക് തോന്നിയാലേ ഞാൻ പറയും.
അതെ അതെ.
അത് രാമായണത്തിൽ അല്ല മറ്റേ ഗീതയെ പറഞ്ഞാലും മറ്റേ ബൈബിളിൽ പറഞ്ഞാലും അന്യായം എന്ന് നമുക്ക് അന്യായം എന്ന് തിരിയുന്നത് എങ്ങനെയാണ്? കാലം കൊണ്ടും ദേശം കൊണ്ടും ജീവിതം മാറുന്നു.
ഉം, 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 ഉം.
ഇപ്പോൾ രാമായണത്തിൽ കണ്ട ജീവിതമല്ല ഇപ്പോൾ
അല്ല, തീർച്ചയായിട്ടും അല്ല.
ഖുർആനിൽ കണ്ട ജീവിതമല്ല.
അതെ.
1400 കൊല്ലം ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ ഈ ഗേ മാരേജ്, ആണ് ആണിനെ കല്യാണം കഴിക്കുന്നു, അല്ലെ ലെസ്ബിയൻ മാരേജ്, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു.
ഗേ മാരേജ്.
അപ്പോൾ ഇതിനൊന്നും ഒരു വകുപ്പില്ല ഇവിടെ.
ഉം, ഉം,
അതൊക്കെ ഇപ്പം 9-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കാമെന്നിപ്പോൾ നിയമം കൊണ്ടുവന്നുണ്ട് ഇറാഖിൽ.
ഉം,
ആലോചിച്ചു, എന്തൊരു അന്യായമാണ്.
ഉം, ഉം,
അപ്പോൾ പെൺകുട്ടികൾ പഠിക്കുക, അവർ ജോലിക്ക് പോവുക, അവർ ഗവേഷണം നടത്തുക, അവർ നാട് ഭരിക്കുക, ഇതൊന്നും പണ്ടില്ല. കാലത്ര മാറി. ഇപ്പോൾ ഇറാഖിൽ 9-ാമത്തെ വയസ്സിൽ കുട്ടിയെ കെട്ടിക്കാമെന്ന് നിയമം വന്നാൽ എന്ത് അന്യായം ആലോചിച്ചു.
ഉം.
അത് ഇസ്ലാമിനെ പോലും ന്യായീകരിക്കാൻ പറ്റുമോ അവർക്ക്?
ഇല്ല.
കാരണം നബി ആയിഷയെ കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് 9-ാമത്തെ വയസ്സാണ്, തീർന്നു.
ഉം,
അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആ മതത്തിൻ്റെ എല്ലാ നിയമങ്ങളും കാലത്തിനും ദേശത്തിനും അനുസരിച്ച് പരിഷ്കരിച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറയാം, അഹിംസ എന്നൊരു സംവിധാനം ഇസ്ലാമിലില്ലല്ലോ, ഉണ്ടോ?
ഇല്ല.
ഇല്ല. അബുൽ കലാം ആസാദ് മതപണ്ഡിതനല്ലേ?
ഉം,
അദ്ദേഹമല്ലേ ഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്നു?
ഉം,
അല്ലെ മുഹമ്മദ് അബ്ദുറഹിമാൻ, അല്ലെ ഗാഫർ ഖാൻ, അല്ലെ മൊയ്തു മൗലവി, എത്ര പണ്ഡിതന്മാർ. കാരണം ജനാധിപത്യത്തിന് വേണ്ടത് അഹിംസയാണ്.
ഉം.
ജനാധിപത്യം ഇല്ല മുഹമ്മദ് കാലത്തുണ്ടോ?
ഇല്ല.
അല്ലെ ഉമർ ഖത്താബിൻ്റെ കാലത്ത്, അല്ലെ അലീബിൻ അബി താലിബിൻ്റെ കാലത്ത് ഇല്ലല്ലോ.
ഇല്ല.
അബൂബക്കർ സിദ്ദീഖിന് മനസ്സിലാവുന്ന ഒരു സാധനമാണോ ജനാധിപത്യം? അല്ല.
അല്ല.
അവിടെ ഇപ്പോൾ അബൂബക്കർ സിദ്ദീഖിനെ തെരഞ്ഞെടുത്തത് എങ്ങനെയാണ്? അവിടുത്തെ ഗോത്ര തലവന്മാർ കൂടിയിട്ടാണ് അല്ലേ?
അതെ.
അല്ല അതിൽ പെണ്ണുങ്ങളെ അഭിപ്രായം പറഞ്ഞില്ലണ്ടോ?
ഇല്ല.
പെണ്ണുങ്ങളെ അഭിപ്രായം പറഞ്ഞിട്ടില്ലണ്ടോ?
ഇല്ല.
അല്ല. ഉമർ ഖത്താബ് തെരഞ്ഞെടുത്ത അങ്ങനെയല്ല. 4 ഖലീഫമാരൊന്ന് 4 വഴിക്കാം.
ഉം.
അബൂബക്കർ സിദ്ദീഖ് വന്ന മാതിരിയല്ല ഉമർ ഖത്താബ് വന്നു. ഉമർ ഖത്താബിനെ നോമിനേറ്റ് ചെയ്തത് അബൂബക്കർ സിദ്ദീഖ്.
അതെ, തീർച്ചയായിട്ടും.
ഉമർ ഖത്താബ് പറഞ്ഞത് ആറാളുടെ പേര് പറഞ്ഞ ആറാളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണം. അങ്ങനെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ വന്നത്. ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്നുകളഞ്ഞാണ്. എന്നിട്ട് പിന്നെ അവർ ആവശ്യപ്പെട്ട അനുസരിച്ചാണ് അലി ഖലീഫയാകുന്നത്. നാല് ഖലീഫമാർ നാല് രീതിയിലാണ് വന്നത്. അതിലൊന്നും ജനാധിപത്യമല്ല. അപ്പം ജനാധിപത്യം വരുമ്പോൾ കാര്യങ്ങൾ മാറും. ഇവിടെ ജീവിക്കണ്ടേ?
വേണം.
ഇപ്പോൾ രാജാധിപത്യം, സൗദി അറേബ്യ രാജാധിപത്യ, അത് ഇസ്ലാമിലെ രാജാധിപത്യം ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
പക്ഷേ ഉണ്ട്. അഞ്ചാമത്തെ ഖലീഫ മുആവിയ അദ്ദേഹത്തിൻ്റെ മകൻ യസീദിനെ അടുത്ത ഖലീഫയായിട്ട് പ്രഖ്യാപിച്ചു. ഉണ്ടോ? അപ്പം അതുകൊണ്ട് ഈ ജനാധിപത്യം വരുമ്പോൾ സംഗതിയൊക്കെ മാറും.
ഉം.
അത് ഹിന്ദുമതമാണെങ്കിലും ക്രിസ്തുമതമാണെങ്കിലും യഹൂദമതമാണെങ്കിലും സിഖ് മതമാണെങ്കിലും ഒക്കെ മാറും.
ഉം, ഉം.
ആ മാറാത്ത ഒന്ന് ഉണ്ട് എന്ന് വിചാരിച്ചാൽ പിന്നെ അത് ജനാധിപത്യത്തിന് പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഖുർആനിലെ നിയമങ്ങൾ മാറൂ.
ഇല്ല, ജനാധിപത്യത്തിന് പറ്റില്ല. മാഷെ, 1921 മലബാർ കലാപത്തെക്കുറിച്ചിട്ട് മാഷ് 2005 പുസ്തകം വന്നായിരുന്നു.
ഞാൻ പുസ്തകം എഴുതിയിട്ടില്ല.
പുസ്തകം ഇറക്കിയായിരുന്നില്ല.
ഇല്ലല്ല, അത് ഞാൻ നിങ്ങൾ പറയുന്നത് എനിക്ക് തോന്നുന്നത് മലബാർ കലാപം നാലാം ലോകം കേരളീയത എന്ന് പറയുന്നത് എം ഗംഗാധരൻ ഞാനായിട്ടുള്ള സംഭാഷണത്തിൻ്റെ പുസ്തകമാണ്. എൻ്റെ പുസ്തകമല്ലത്.
ആ സംഭാഷണത്തിൻ്റെ.
ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇതിൽ PhD എടുത്ത ആളാണ്.
ആ.
ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തോട് സംസാരിക്കുകയാണ് ഞാൻ പല കാര്യങ്ങളെപ്പറ്റി.
ഓ.
അതിലൊരു പ്രധാന വിഷയം മലബാർ കലാപമാണ്, വേറൊന്ന് നാലാം ലോകമാണ്, വേറൊന്ന് കേരളീയതയാണ്. ആ പുസ്തകത്തിൻ്റെ പേരെങ്ങനെയാണ്?
ഉം, ഉം.
മലബാർ കലാപം നാലാം ലോകം കേരളീയത. അത് നേരത്തെ തൃശ്ശൂർ കരണ്ട് അടിച്ചു, ഇപ്പം അത് കോഴിക്കോട് ഒലിവ് അടിച്ചിട്ടുണ്ട്.
വലിയ പഠിച്ചിട്ടുണ്ട്. അതിനുണ്ടായ ഒരു മോട്ടീവ് എന്തായിരുന്നു? അതിനെക്കുറിച്ച് അങ്ങനെ ഒരു സംഭാഷണം വരാനുള്ളൊരു മോട്ടീവ്?
അല്ല, അതെന്താ വെച്ചാൽ എനിക്ക് കുട്ടിക്കാലം ഞാൻ മലബാർ കലാപത്തിനെതിരുള്ള ഒരുത്തനാണ്, ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെതിരുള്ള ആളാണ് ഞാൻ.
ആ ആ. ഉം, ഉം.
അപ്പം അതിന് പിന്തുണ കൊടുത്ത ആരാ? ഗാന്ധിയാണ്. ഗാന്ധി ജീവിതത്തിൽ ചെയ്ത തെറ്റുകളിലൊന്നാണെന്ന് എൻ്റെ അഭിപ്രായം.
ഉം, ഉം.
അബുൽ കലാം ആസാദിൻ്റെ തെറ്റുകളൊന്നാണ്. എനിക്ക് അവരോടൊക്കെ വലിയ ബഹുമാനമുള്ള ആളാണ് ഞാൻ. അന്ന് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ എതിർത്ത ആളാരാന്നറിയോ? മുഹമ്മദ് അലി ജിന്ന.
മുഹമ്മദ് അലി ജിന്ന.
വേറൊരാളാരെന്നറിയോ? മുഹമ്മദ് ഇക്ബാൽ.
ഉം.
കാരണം ജനാധിപത്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഖിലാഫത്ത് പുനഃസ്ഥാപിക്കണം എന്ന് നിങ്ങൾ പറയാൻ പാടില്ല എന്ന് ഇക്ബാൽ പറയുന്നുണ്ട്, ജിന്ന പറയുന്നുണ്ട്.
ഉം, ഉം.
ഗാന്ധി എന്താണ് മനസ്സിലാക്കിയത്? ആ പ്രസ്ഥാനം അദ്ദേഹത്തിൻ്റെ 1920-ലാണ്, 19-ലാണ് ഖിലാഫത്ത് മൂവ്മെൻറ്റ്, 20-ലാണ് ഗാന്ധിയുടെ നിസ്സഹകരണ പ്രസ്ഥാനം,
ഉം, ഉം, ഉം.
നോൺ കോഓപ്പറേഷൻ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ട് ഉള്ള സമരം. എന്താണ്? അവരോട് നിസ്സഹകരിക്കുക, ഉദാഹരണമായി നികുതി കൊടുക്കാതിരിക്കുക, പിന്നെ അവരുടെ കോടതിയിൽ കേസ് വാദിക്കാതിരിക്കുക, അവരുടെ ജോലി സ്വീകരിക്കാതിരിക്കുക, അവരുടെ വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക.
ഉം, ഉം, ഉം.
അങ്ങനെ അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് 1914-18 കാലത്ത് നടന്ന ഒന്നാം ലോകമഹായുദ്ധമുണ്ട്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ തുർക്കി ബ്രിട്ടനെതിരായിരുന്നു, ബ്രിട്ടൻ അടക്കമുള്ള സഖ്യശക്തികളെതിരായിരുന്നു. അപ്പോൾ തുർക്കി സുൽത്താനെ ഇസ്ലാമിൻ്റെ ഖലീഫയായിട്ട് അതുവരെ അംഗീകരിച്ചിരുന്നു. അപ്പോൾ തോറ്റപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ബ്രിട്ടൻ്റെ കൈവശം വന്നു. ഉദാഹരണം പറഞ്ഞാൽ സൗദി അറേബ്യ, അത് ഇവരുടെ കീഴിലായിരുന്നു. അവർക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തു, അവരൊക്കെ പ്രത്യേക രാജ്യങ്ങളായി. അപ്പോൾ അതിന് പകരം ഇവർ പറഞ്ഞ എന്താണ്? ഖിലാഫത്ത്, ഇസ്ലാമിൻ്റെ ഖലീഫ എല്ലാ കാലത്തും വേണം, എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അത് തന്നെ തെറ്റാന്ന് എൻ്റെ അഭിപ്രായം. കാരണം മഴവിയോട് കൂടി അത് അവസാനിച്ചു പോയിന്.
ഉം, ഉം.
മഴവിയ മകനെ ഖലീഫായിട്ട് പ്രഖ്യാപിച്ച ഇവരൊക്കെ മക്കളല്ലേ രാജാക്കന്മാർ, അല്ലെ മരുമക്കൾ, അല്ലെ അനിയന്മാർ. ഇപ്പോൾ സൗദി അറേബ്യയിൽ സഹോദരന്മാരാണ്. എന്ത് ഖിലാഫത്താ അത്? അപ്പോൾ മലബാർ കലാപം ഇവിടെ വലിയ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ. അദ്ദേഹം മലബാർ കലാപത്തിനെതിരാണ്. അദ്ദേഹം വാര്യംകുന്നത്ത് കുഞ്ഞാമാജിയും ആലി മുസ്ലിയാരും ആയുധം താഴെ വെച്ച് കീഴടങ്ങണം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാർ Kesava Menon, KP Kesava Menon, K Madhavan Nair, MP Narayana Menon, Moidu Maulavi, അവരൊക്കെ അതിനെതിരാ. കാരണം അത് ബ്രിട്ടീഷ് വിരുദ്ധമായി തുടങ്ങി, ജന്മിവിരുദ്ധമായി പടർന്നു. ഒരു ഘട്ടത്തിൽ ചില സ്ഥലങ്ങളിൽ ഹിന്ദു വിരുദ്ധമായി വഴിതെറ്റി. മലബാർ കലാപം വളരെ സങ്കീർണമായ ഒരു സാധനമാണ്. അത് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുമ്പോൾ എന്താണ്? അത് ബ്രിട്ടീഷ് വിരുദ്ധ ദേശീയ സമരമാണ്. മുസ്ലിം ലീഗുകാർ പറയുമ്പോൾ അത് ദേശീയ വിരുദ്ധ സമരവും ജന്മി വിരുദ്ധ സമരവുമാണ്.
മാഫ്ലോ
കമ്മ്യൂണിസ്റ്റുകാർ പറയുമ്പോൾ അത് ജന്മി വിരുദ്ധ സമരമാണ്. BJPക്കാർ പറയുമ്പോൾ അത് ഹിന്ദു വിരുദ്ധ കലാപമാണ്.
കലാപോ
ഇതൊക്കെയാണത്. ഈ എല്ലാ അംശവും അതിനകത്തുണ്ട്. പക്ഷേ ഹിന്ദു വിരുദ്ധമായിട്ടല്ല അത് തുടങ്ങിയത്, ജന്മവിരുദ്ധമായിട്ടല്ല തുടങ്ങിയത്, തുടങ്ങിയത് ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടാണ്. അത് പടർന്നത് ജന്മവിരുദ്ധമായിട്ടാണ്.
ജന്മവിരുദ്ധമായിട്ടോ
പിന്നെ ചിലയിടത്ത് ആൾക്ക് അറിയില്ല, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയൊക്കെ കൊന്ന് ഇവിടെ ഖിലാഫത്ത് ഉണ്ടാക്കാൻ പോകുന്ന വിചാരിച്ച് പോയ ആൾക്കാരുണ്ടായില്ലേ.
കുറേ ആൾക്കാർ.
പിന്നെ അക്രമികളുണ്ട്. ഏത് ഇതുണ്ടാകുമ്പോഴും ഹിംസ വരുമ്പോൾ അതിലൊക്കെ ഒരു അക്രമം, കാരണം കൊള്ള ചെയ്യാനും ബലാത്സംഗം ചെയ്യാനും ആളെ കൊല്ലാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അവർ ഒന്ന് നിറഞ്ഞാടിയത് അത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അഭിപ്രായം മാറ്റിയതാ. കമ്മ്യൂണിസ്റ്റുകാർ അതിൻ്റെ 25-ാം വാർഷികത്തിൽ EMS എഴുതിയ പുസ്തകത്തിൻ്റെ പേര് 1921 ആഹ്വാനവും താക്കീതും എന്നാണ്. ആഹ്വാനം എന്ന് പറഞ്ഞാൽ എന്താ? ജന്മിക്കെതിരായിട്ട് വേണ്ടി വന്നാൽ ആയുധം എടുക്കണം എന്നുള്ള ആഹ്വാനം. താക്കീത് എന്താണ്? അത് വർഗീയമായിട്ട് വഴിതെറ്റിപ്പോകുന്നുള്ള. അപ്പോൾ അവരാരും പറയില്ലല്ലോ, എല്ലാവർക്കും വോട്ട് വേണം. അപ്പം അതിൻ്റെ ഗുണം ആർക്കാ? BJPക്കാ. മലബാർ കലാപ 100-ാം വാർഷികം ഒന്നും ആഘോഷിക്കാൻ പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം. നല്ല കാര്യമല്ല. ഇപ്പോൾ അത് ഹിന്ദു വിരുദ്ധമായി വഴിതെറ്റിയില്ല എന്ന് വിചാരിക്കുക, എന്നാലും നല്ല കാര്യമല്ല. ബ്രിട്ടീഷ് ഓഫീസർമാരെ കൊല്ലുന്നത് അല്ലെങ്കിൽ ജന്മിമാരെ കൊല്ലുന്നത് നല്ല കാര്യമല്ല. ആളെ കൊല്ലുന്നത് നല്ല കാര്യമല്ല. അത് രാഷ്ട്രീയമൊന്നുമല്ല. ആളെ കൊല്ലുക എന്ന് പറയുന്നത് അക്രമമാണത്. ആരാരെ കൊന്നാലും. ഞാൻ ഈ ബ്രിട്ടീഷ് മറ്റേ ഇവിടുത്തെ കോടതി ആളെ തൂക്കിക്കൊല്ലുന്നില്ലേ, അതിന് ഞാനെതിരാ.
നിങ്ങളിപ്പം പോലീസ് പിടികൂടി അവിടെ കൊണ്ടുപോയി വിചാരണ ചെയ്ത് കുറ്റം തെളിച്ച് തൂക്കി കൊല്ലുന്നില്ലേ?
തടവിലാക്കി.
ഞാനതിനെതിരാ, മനുഷ്യനെ കൊല്ലരുത്. പിന്നെന്താ ചെയ്യണ്ടേ? ഇവരെ തടവിലിട്ടാൽ മതി. ഇവർ പിന്നെ ആളെ കൊല്ലും നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ തടവിലിട്ടാൽ മതി. നിങ്ങൾക്ക് മറ്റേ അക്രമി ചെയ്ത മാതിരി തന്നെയല്ലേ ഈ ജഡ്ജിയും ചെയ്യുന്നത്. ഗാന്ധി പറയും, കുറ്റവാളികൾക്ക് വേണ്ടത് ശിക്ഷയല്ല, ചികിത്സയാണ്. അവരൊക്കെ മനോരോഗികളാണ്, അവർക്കെന്ത് വേണം?
ചികിത്സ വേണം.
ചികിത്സ വേണം. ആശുപത്രി ഉണ്ടാക്കേണ്ടത് ജയിലല്ല എന്ന് ഗാന്ധി പറയും.